ഇനി നമ്മൾ പോകുന്നതും അങ്ങനെ വൈൽഡ് കൂടുതലുള്ള ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ പോവല്ലേ?
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിണി കാടുകളിൽ പുതിയൊരു ട്രക്കിംഗ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം?
അരിക്കൊമ്പനെ ആദ്യമായി പിടിക്കുന്നത് ഇപ്പോഴല്ല. 2017 ഇതേപോലെ അരിക്കൊമ്പനെ പിടിക്കാനൊരു ശ്രമം നടന്നിട്ടുണ്ട്. അത് അന്ന് ഫെയിലിയർ ആയി.
ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. കാടിന്റെ വന്യതയും പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രക്കിംഗ് ആണ് നമ്മുടെ ചിമ്മിണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ക്ലൈമറ്റ് വാക്ക് എന്ന പ്രോഗ്രാം. ഏകദേശം 10 കിലോമീറ്ററിന് മുകളിൽ വരുന്ന അത്യാവശ്യം ഹാർഡായിട്ടുള്ള ട്രക്കിംഗ് പാത്ത് തന്നെയാണ് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നിങ്ങളുടെ ടിക്കറ്റിൽ കറക്റ്റ് ഉണ്ട്, a journey through different forest.
ഇൻഡിവിജ്വലായും ഗ്രൂപ്പായും നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാം. മിനിമം 10 പേരെങ്കിലും വേണം. ഒരാൾക്ക് വരുന്ന ചാർജ് 1000 രൂപയാണ്. ഇതിൽ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എൻട്രി ഫീയും എല്ലാം ഉൾപ്പെടും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ യാത്രയിലുടനീളം മാൻ, മലയണ്ണാൻ, ആന, കാട്ടി തുടങ്ങിയ വന്യമൃഗങ്ങളെയും കൂടാതെ വിവിധ തരം സസ്യജന്തു ജീവജാലങ്ങളെയും കാണാനായിട്ടും സാധിക്കും. ഇതുവരെ പബ്ലിക്കിന് തുറന്നു കൊടുക്കാത്ത പുതിയൊരു ട്രക്കിംഗ് പാത്തും ആയതുകൊണ്ട് തന്നെ പേഴ്സണലി എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫോറസ്റ്റേഴ്സും വാച്ചേഴ്സും കാടിനെ കുറിച്ചും അവിടെ പാലിക്കേണ്ട നിർദ്ദേശങ്ങളെക്കുറിച്ചും വ്യക്തമായൊരു ധാരണ തന്നിരുന്നു. അപ്പോൾ യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടുതൽ ട്രാവൽ സ്റ്റോറീസിനായിട്ട് അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ.